ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങൾ പലരുടെയും കരിയറിന്റെ അവസാനകാലം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ബാറ്റിനും പാഡിനുമിടയിലുള്ള നിരന്തര പിഴവുകൾ അവരെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. കഠിന പരിശീലനത്തിലൂടെ ചിലർ കളിക്കളത്തിലേക്ക് ശക്തമായി തിരിച്ചെത്തിയപ്പോൾ മറ്റു ചിലർ നിരാശയോടെ മൈതാനത്തോട് വിട പറഞ്ഞു. സമാനമായൊരു സാഹചര്യമാണ് ഇന്ത്യൻ നായകൻ rohit sharmaയും അഭിമുഖീകരിക്കുന്നത്. ആദ്യ പന്ത് മുതൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പന്തിനെ അടിച്ചു പറത്തി ബോളർമാരുടെ കോൺഫിഡൻസ് കളയുന്ന ആ വലങ്കയ്യൻ ബാറ്റർക്ക് എന്താണ് സംഭവിച്ചത്? ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ നിരന്തരം തലതാഴ്ത്തി മടങ്ങുന്ന ഹിറ്റ്മാന്റെ ദൃശ്യങ്ങൾ ഏതൊരു ഇന്ത്യൻ ആരാധകനെയും നിരാശപ്പെടുന്നതാണ്. ഓപ്പണിംഗ് സ്ഥാനം കൈയൊഴിഞ്ഞ് ആറാമനായി ക്രീസിലിറങ്ങിയ rohitിന് അഡ്ലേഡ് ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും നിലയുറപ്പിക്കാനായില്ല. 23 പന്ത് നേരിട്ട് 3 റൺസ് എടുത്ത താരം ആദ്യ ഇന്നിംഗ്സിൽ കൂടാരം കയറി. രണ്ടാം ഇന്നിംഗ്സിൽ സ്ഥിതി ഇതിലും ദയനീയമായിരുന്നു. 15 പന്തിൽ 6 റൺസ് എടുത്ത ഇന്ത്യൻ ക്യാപ്റ്റനെ പാറ്റ് കമ്മിൻസ് ക്ലീൻ ബൗൾഡാക്കി. അയാളുടെ ബാറ്റിംഗിലെ ബലഹീനതകളെ മുഴുവൻ തുറന്നുകാട്ടുന്നതായിരുന്നു ആ പുറത്താകൽ. അവസാന 12 ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നായി 142 റൺസാണ് rohitിന്റെ സമ്പാദ്യം. ബാറ്റിംഗ് ശരാശരി 11.83, ഉയർന്ന സ്കോർ 52. ഈ വർഷത്തെ റെഡ് ബോൾ പ്രകടനം വിലയിരുത്തിയാലും അത്രക്ക് ആശാവഹമല്ല കാര്യങ്ങൾ. 2024 12 ടെസ്റ്റിലെ 23 ഇന്നിംഗ്സുകളിൽ നിന്നായി 597 റൺസാണ് നേടാനായത്. ശരാശരി 27.13. ബാറ്റിംഗ് പ്രകടനത്തിന് പിന്നാലെ ഹിറ്റ്മാന്റെ ടെസ്റ്റിലെ ക്യാപ്റ്റൻസിയും ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പെർത്തിൽ നിന്ന് അഡ്ലൈഡിലെത്തിയ ഇന്ത്യക്ക് ഫീൽഡിങ്ങിലും ബോളിംഗ് ചേഞ്ച് വരുത്തുന്നതിലുമടക്കം തൊട്ടതെല്ലാം പിഴച്ചു. പെർത്ത് ടെസ്റ്റിൽ ഉടനീളം ഇന്ത്യ മൈതാനത്ത് പുലർത്തിയ അഗ്രഷനും രണ്ടാം ടെസ്റ്റിന് മുമ്പ് എവിടെയോ നഷ്ടമായി. വിരാട് കോഹ്ലിയെ പുറത്താക്കാൻ എതിരാളികൾ തന്ത്രം മെനയുന്നത് പോലെ എന്തുകൊണ്ട് ഇന്ത്യക്ക് ട്രാവിസ് ഹെഡിന്റെ ദൗർബല്യങ്ങൾ കണ്ടുപിടിക്കാനാകുന്നില്ലെന്ന് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് അടക്കമുള്ളവർ ചോദിച്ചു. പെർത്തിൽ ബുംറയുടെ കീഴിൽ ബോളർമാർ പന്തെറിഞ്ഞ രീതി അഡ്ലൈഡിൽ rohit sharmaയ്ക്ക് കീഴിൽ കളിച്ചതിനേക്കാൾ മികച്ചതായിരുന്നുവെന്ന് മുൻ ഓസീസ് താരം സൈമൺ കാറ്റിച്ച് അഭിപ്രായപ്പെട്ടു. ബുംറ അടക്കമുള്ള താരങ്ങൾക്ക് ഓവർ നൽകുന്നതിൽ rohitിന് പിഴവ് സംഭവിച്ചെന്നും കാറ്റിച്ച് കൂട്ടിച്ചേർത്തു. ഇനി ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നിർണായകമായ മൂന്നാം ടെസ്റ്റ്. രാപ്പകൽ അങ്കത്തിന് ശേഷം പകൽപൂരത്തിന് നാളെ ബ്രിസ്ബനിലെ ഗാബയിൽ തുടക്കമാകുമ്പോൾ എല്ലാ കണ്ണുകളും rohitിലേക്കാണ് നീളുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശക്തമായ കംബാക്കുകൾ നടത്തിയിട്ടുള്ള ഈ മുംബൈക്കാരന് വിഖ്യാത ഗാബ മൈതാനത്തൊരു തിരിച്ചു വരവുണ്ടാകുമോ? ഗാബയിലെ നിറഞ്ഞ ഗാലറിയിൽ ഇന്ത്യൻ ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നതും ഈ 37-കാരന്റെ ബാറ്റിംഗ് വിസ്ഫോടനമാണ്. മുൻ താരങ്ങളടക്കം rohitിനെതിരെ വിമർശന ശരങ്ങൾ ഉയർത്തുമ്പോഴും മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് rohitിനെ പിന്തുണച്ചാണ് രംഗത്തെത്തിയത്.
എല്ലാവർക്കും നല്ലതും മോശവുമായ സമയങ്ങളുണ്ടാകും. അയാൾക്ക് തെളിയിക്കാൻ ഒറ്റ ഇന്നിങ്സ് മാത്രം മതി. ഇതിന് പ്രാപ്തനായ താരമാണ് ഇപ്പോഴും rohit. അവൻ തിരിച്ചു വരും, കപിൽ ദേവ് പ്രതീക്ഷ പങ്കുവെക്കുന്നു. എന്നാൽ ഗാബയിൽ ഓസീസിനെ മറിച്ചിടുക എന്നത് ഇന്ത്യക്ക് ഒട്ടും എളുപ്പമാകില്ല. മിച്ചൽ സ്റ്റാർക്കും നേഥൻ ലിയോണും പാറ്റ് കമ്മിൻസും അണിനിരക്കുന്ന ബോളിംഗ് നിര അവിടെ തന്നെയുണ്ട്. അഡ്ലൈഡിൽ പരിക്ക് കാരണം പുറത്തിരുന്ന ജോഷ് ഹേസൽവുഡ് കൂടി എത്തുന്നതോടെ കങ്കാരുക്കളുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഡബിൾ സ്ട്രോങ് ആവും. ബാറ്റിംഗിൽ സ്റ്റീവൻ സ്മിത്തിന്റെ ഫോമാണ് ആതിഥേയരെ അലട്ടുന്ന പ്രധാന വെല്ലുവിളി. മാർനസ് ലബൂഷേനെയും ട്രാവിസ് ഹെഡിനെയും മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ആകില്ലെന്ന് ആതിഥേയർക്ക് നന്നായി അറിയാം. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അഡ്ലൈഡിൽ ക്ലിക്കാകാതിരുന്ന KL Rahul, Yashasvi Jaiswal opening സഖ്യത്തെ മൂന്നാം ടെസ്റ്റിൽ മാറ്റി പരീക്ഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓപ്പണിംഗിലേക്ക് rohit മടങ്ങിയെത്തണമെന്ന മുറവിളി ഇതിനകം ഉയർന്നു കഴിഞ്ഞു. rohit ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തുകയാണെങ്കിൽ രാഹുലിന് മധ്യനിരയിലേക്ക് മാറേണ്ടി വരും. കഴിഞ്ഞ ദിവസം പരിശീലനത്തിൽ ഇന്ത്യൻ നായകൻ ന്യൂ ബോളിൽ പരിശീലനം നടത്തിയതും ഓപ്പണിംഗിലേക്ക് തിരിച്ചു വരും എന്നതിന്റെ സൂചനയായിരുന്നു. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് തുടങ്ങിയ പേസർമാരെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടുതൽ സമയവും നേരിട്ടത്. മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ലും നാലാമനായി വിരാട് കോഹ്ലിയും അഞ്ചാമനായി ഋഷഭ് പന്തും ക്രീസിലെത്തും. ആറാമനായാകും രാഹുൽ ഇറങ്ങുക. ബോളിംഗ് നിരയിലും രണ്ട് മാറ്റമുണ്ടാകും എന്നാണ് സൂചന. കഴിഞ്ഞ മാച്ചിൽ നിറമങ്ങിയ ഹർഷിത് റാണയ്ക്ക് പകരം ആകാശ് ദീപോ പ്രസിദ്ധ് കൃഷ്ണയോ 11-ലേക്ക് എത്തിയേക്കും. ഷോർട്ട് പിച്ച് പന്തുകൾ നേരിടാൻ പ്രയാസപ്പെടുന്ന ഹെഡിനെതിരെ ഇവരിൽ ഒരാളെ പരീക്ഷിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. ബാറ്റിംഗ് കരുത്തുകൂട്ടാനായി R അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദറോ രവീന്ദ്ര ജഡേജയോ മടങ്ങിയെത്താനുള്ള സാധ്യതയും ഏറെയാണ്. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിൽ ബ്രിസ്ബനിൽ സുന്ദർ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു. ഓസീസിന്റെ ഉരുക്കുകോട്ടയായ ഗാബ പൊളിച്ച് 2021 വിജയക്കൊടി നാട്ടിയ ചരിത്രം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന്റെ ചുവട് പിടിച്ച് ഈ വർഷം ജനുവരിയിൽ വെസ്റ്റ് ഇൻഡീസും ഇതേ ഗ്രൗണ്ടിൽ ഓസീസിനെ മുട്ടുകുത്തിച്ചിരുന്നു. 3 വർഷത്തിനിപ്പുറം ഇന്ത്യ വീണ്ടും ഇവിടെ പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഋഷഭ് പന്തിന്റെ നേതൃത്വത്തിൽ അന്ന് നടത്തിയ പോരാട്ട വീര്യം രോഹിത്തിനും സംഘത്തിനും കരുത്തേകും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ബർത്ത് ഉറപ്പിക്കാൻ ഇനിയുള്ള ഓരോ മത്സരവും ഇന്ത്യക്ക് നിർണായകമാണ്. ഗാബയിൽ മറ്റൊരു ഐതിഹാസിക ജയത്തിലൂടെ അഡ്ലൈഡിലെ തോൽവിക്കുള്ള മറുപടി ഇന്ത്യ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഗാബയിൽ കളമൊരുങ്ങുന്നത് മറ്റൊരു മഹായുദ്ധത്തിനാണ്.